വന്യമൃഗശല്യത്തിനെതിരെ താക്കീതായി കൽപ്പറ്റയിൽ മാനന്തവാടി രൂപതയുടെ പ്രതിഷേധ ജ്വാല. ആയിരക്കണക്കിന് ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സംസ്ഥാന സർക്കാരിന് രൂക്ഷമായ വിമർശനം. കർഷകർക്കെതിരെ എടുത്ത കേസ് പിൻവലിച്ചില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിന് വോട്ട് തേടി ആരും വരേണ്ടെന്ന് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. ഊരിപ്പിടിച്ച വാളിനടിയിലൂടെ വന്നയാളാണ് മുഖ്യമന്ത്രിയെങ്കിൽ തങ്ങൾ വന്യമൃഗങ്ങളുടെ ഇടയിലൂടെയാണ് നടക്കുന്നതെന്ന് ഓർക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
വന്യമൃഗ ആക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് ഭരണകൂടത്തിന് താക്കീത് നൽകുന്നതായിരുന്നു മാനന്തവാടി രൂപത കൽപ്പറ്റയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല.
കടുവ കടിച്ചു മാനമെതിച്ചു, മനുഷ്യജീവൻ ഹോമിക്കുന്നു, വന്യജീവി വിളയാട്ടത്തിൽ ഭയന്നിരിപ്പു ജനമെല്ലാം.
വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട അജീഷിന്റെയും പോളിന്റെയും കുടുംബാംഗങ്ങളെ ഉൾപ്പെടെ അണിനിരത്തിയായിരുന്നു സമരം. സ്ത്രീകളും കുട്ടികളും വൈദികരും കന്യാസ്ത്രീകളും ഉൾപ്പെടെ നിരവധി പേർ അണിനിരന്നു. സംഘാടകരുടെ കണക്കുകൂട്ടൽ തെറ്റിക്കുന്ന തരത്തിലായിരുന്നു ജനപ്രവാഹം. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര കേരള സർക്കാരുകളെ അതിരൂക്ഷമായി വിമർശിക്കുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം. വന്യജീവി നിയമങ്ങൾ മാറ്റിയെഴുതാൻ തയ്യാറാകാത്തത് കൃത്യവിലോപം മാത്രമല്ല, തെമ്മാടിത്തരമെന്ന് അദ്ദേഹം പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് നിയമലംഘനത്തിന്റെ കാര്യമല്ല പറയുക. ഏതെങ്കിലും സർക്കാർ ഏതെങ്കിലും നിക്ഷിപ്ത താല്പര്യങ്ങളോട് പാസാക്കുന്ന നിയമങ്ങളെക്കാളും ഒക്കെ വലുതായി നിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ അഖണ്ഡമായ, അചഞ്ചലമായ, അവികലമായ ഭരണഘടനയാണ്. ആ ഭരണഘടനയാണ് ഇന്ത്യൻ പൗരന് ജീവിക്കാൻ അവകാശം ഉറപ്പു തരുന്നത്. ആ അവകാശം നിഷേധിക്കുന്ന ഒരു സർക്കാരിന്റെ ഒരു നിയമങ്ങളും ഇനിമേൽ ഞങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരല്ല എന്നുള്ളത് വീണ്ടും ഈ ജനതയ്ക്ക് വേണ്ടി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
പ്രതിഷേധങ്ങൾക്കെതിരെ കേസെടുക്കുന്നത് മര്യാദകേടല്ലേ എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചിന്തിക്കണം.
ഈ കേസെടുത്തത് മര്യാദകേടല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് പറയാറുണ്ടല്ലോ, ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെയാ ഞാൻ നടന്നു വന്നത് എന്ന്. ഇതാ ഈ മലയോര ജനത പറയുന്നു, ഞങ്ങള് ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ മാത്രമല്ല, ഒറ്റക്കൊമ്പന്റെയും ഇരട്ടക്കൊമ്പന്റെയും സകലമാന കടുവായുടെയും പുലിയുടെയും ഇടയിലൂടെയാണ് ഈ 80 കൊല്ലം ഈ വയനാട്ടിൽ ജീവിച്ചത് എങ്കിൽ ഇനിയും ഞങ്ങളത് ജീവിക്കും. നിങ്ങളുടെ കേസിന്റെ ഉമ്മാക്കി കാണിച്ച് ഈ ജനതയെ ഭയപ്പെടുത്താമെന്നും പെരയ്ക്കകത്തിരിക്കാമെന്നും ഒരാളും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല.
വയനാട്ടിൽ റേഡിയോ കോളർ ഘടിപ്പിക്കേണ്ടത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ ശരീരത്തിലെന്നും പാംപ്ലാനി പറഞ്ഞു.
കോളർ പിടിപ്പിക്കേണ്ടത് ആനയ്ക്കല്ല, ഈ വനപാലകർക്കാണ് കോളർ പിടിപ്പിക്കേണ്ടത്. കാരണം എന്താന്ന് ചോദിച്ചാല് ഇവര് വരുന്നതറിഞ്ഞ് നമുക്ക് മാറി നിൽക്കാമല്ലോ. അതുകൊണ്ട് ഈ കോളർ പിടിപ്പിക്കേണ്ടത് ഇനിമേൽ വനപാലകർക്കല്ല, മറിച്ച് സോറി വന്യമൃഗങ്ങൾക്കല്ല, ആർക്കാണ്? വനപാലകർ.
താമരശ്ശേരി ബിഷപ്പ് റെമിജിയോസ് ഇഞ്ചനാനിയൽ മുഖ്യപ്രഭാഷണം നടത്തി.
റബ്ബറിന് വില കൂട്ടാമെന്നുള്ള പ്രകടന പത്രിക എത്ര രൂപ കിട്ടിയെന്ന് നമുക്കറിയാം. തേങ്ങയ്ക്ക് താങ്ങുവില നൽകുമെന്ന് പറഞ്ഞിട്ട് തേങ്ങയ്ക്ക് എന്ത് വിലയുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പെൻഷൻ നൽകുമെന്ന് പ്രകടന പത്രികയിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എത്ര പെൻഷൻ കിട്ടുന്നുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പ്രകടന പത്രികയെല്ലാം വെറും വാഗ്ദാനങ്ങൾ മാത്രം, വോട്ട് കിട്ടുന്നതിനുള്ള പണികൾ മാത്രമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ നാം ഒന്നിച്ചു നിൽക്കുമ്പോൾ എന്താണ് നാം ചെയ്യേണ്ടത്? നമുക്ക് പ്രതിനിധികളുണ്ടാകണം, കർഷകരുടെ തന്നെ പ്രതിനിധികളുണ്ടാകണം. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്, ഒരുമിച്ച് നിന്നാൽ ഈ ലോക്സഭാ ഇലക്ഷനിൽ വയനാട്ടിൽ നിന്ന് ഒരു കർഷക പ്രതിനിധിയെ പാർലമെന്റിലേക്ക് അയക്കണമെന്നാണ് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ അതിന് സാധിക്കുക തന്നെ ചെയ്യും.
മാനന്തവാടി രൂപതാധ്യക്ഷൻ ജോസ് പൊരുന്നേടം അധ്യക്ഷനായിരുന്നു.
ജനാധിപത്യത്തിന് കൊടുക്കേണ്ട വിലയെന്ന് പറയുന്നത് നമ്മുടെ നിതാന്ത ജാഗ്രതയാണ്. ഇത് രാജഭരണമല്ല, പ്രജാഭരണമല്ല, പ്രജകളുടെ ഉന്നതിയൊന്നുമല്ല. അത് രാജാവിന്റെ കാര്യം അങ്ങനെയായിരിക്കാം. പക്ഷേ ജനാധിപത്യത്തിൽ വോട്ടിനാണ് ശക്തി. ജനാധിപത്യത്തിൽ കരയുന്നവനെ പാലുള്ളൂ. ജനാധിപത്യത്തിൽ നിതാന്ത ജാഗ്രതയുള്ളവന് മാത്രമേ കാര്യങ്ങൾ നേടിയെടുക്കാൻ, അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയുള്ളൂ.
കോട്ടയം രൂപത സഹായമെത്രാൻ ജോസഫ് പണ്ടാരശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ മകൾ ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kalpetta.